നമസ്കാരം. ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിന് സമീപമുള്ള പിസ സെന്ററുകളിലെ ഓർഡറുകളിലുണ്ടായത് വൻ വർധനവാണ്. ഇസ്രയേലും ഇറാനും യുദ്ധം ചെയ്യുമ്പോൾ പെന്റഗണിൽ ഇത്രയധികം പിസ തീറ്റിക്കാൻ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചരിത്രപരമായി തന്നെ അതിന് ചില കാരണങ്ങൾ ഉണ്ടെന്നാണ് ഉത്തരം. അന്താരാഷ്ട്ര സംഘർഷങ്ങളോ പ്രധാന സൈനിക നടപടികളോ ആസന്നമാകുമ്പോൾ പെന്റഗണിലെ പിസ ഓർഡറുകൾ വർദ്ധിക്കുന്നത് ഒരു സ്വാഭാവിക പ്രതിഭാസമാണ്. ഈ സമയങ്ങളിൽ പ്രതിരോധ വകുപ്പ് ആസ്ഥാനത്ത് കൂടുതൽ ഉദ്യോഗസ്ഥർ കൂടുതൽ സമയം ജോലി ചെയ്യും. ഇവർക്കാവശ്യമായ ഭക്ഷണവും യഥാസമയം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് മുൻ സമയങ്ങളിലേക്കാൾ ഇത്തരം സാഹചര്യങ്ങളിൽ പിസ ഓർഡറുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നത്. പെന്റഗൺ പിസ ഇൻഡെക്സ് അല്ലെങ്കിൽ പിസ മീറ്റർ എന്ന പേരിൽ തന്നെ ഈ സിദ്ധാന്തം അറിയപ്പെടുന്നുണ്ട്. ജൂൺ പന്ത്രണ്ട് പതിമൂന്നും തീയതികളിൽ ഇസ്രയേൽ ഇറാനിലെ ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് പെന്റഗണിന് സമീപമുള്ള പിസേരിയകളിൽ ഓർഡറുകളുടെ വർധനവ് വലിയ രീതിയിൽ കൂടി. ഈ സിദ്ധാന്തത്തിന്റെ പ്രസക്തി വീണ്ടും ചർച്ചയാവുകയാണിപ്പോൾ. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ അറിവോടെയാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത് എന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരാനുള്ള ഒരു കാരണം കൂടിയാണിത്. ജൂൺ പന്ത്രണ്ട് വൈകുന്നേരം ആറ് അമ്പത്തൊമ്പതിന് പെന്റഗണിന് സമീപമുള്ള ഡൊമിനോസ്, അതോടൊപ്പം തന്നെ പാപ്പ John's, Extreme Pizza, District Pizza Palace തുടങ്ങിയ പിസേരികളിൽ വൻതോതിലുള്ള തിരക്ക് രേഖപ്പെടുത്തിയതായി പെന്റഗൺ പിസ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പെന്റഗൺ പിസ തന്നെ എക്സിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ കണക്ക് നിരത്തി പറയുന്നുമുണ്ട്. ജൂൺ പതിമൂന്നിന് രാത്രി എട്ടേ മുക്കാലിനാണ് ഇസ്രയേൽ ഇറാനിലെ ആണവ സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകി വ്യോമാക്രമണം ആരംഭിച്ചത്. ഈ ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പെന്റഗണിന് സമീപമുള്ള ഡൊമിനോസിന്റെ രണ്ടാമത്തെ ശാഖയിൽ സാധാരണ വ്യാഴാഴ്ചകളിൽ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പിസ പ്രതിഭാസം ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ടത് ശീതയുദ്ധകാലത്താണ്. സോവിയറ്റ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ വാഷിംഗ്ടൺ ഡി സിയിലെ Pentagon, White House, C I A തുടങ്ങിയ പ്രധാന സർക്കാർ കെട്ടിടങ്ങളിലേക്കുള്ള പിസ ഡെലിവറിയുടെ വർധനവ് യു എസ് സൈനിക നടപടികളുടെ മുന്നറിയിപ്പിന്റെ സൂചനയായി വിലയിരുത്തിയിരുന്നു. ഇതിനെ അവർ പിസിസ് എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഗ്രനേഡ ആക്രമണത്തിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ പനാമ ആക്രമണത്തിനും മുമ്പ് പെന്റഗണിലേക്കുള്ള പിസ ഓർഡറുകൾ ഇരട്ടിയായതായും ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഓഗസ്റ്റ് ഒന്നിന് ഇറാഖ് കുവൈറ്റ് ആക്രമിക്കുന്നതിന് തലേന്ന് സി ഐ എ ഒരു രാത്രിയിൽ മാത്രം അനേകം പിസ്സകൾ ഓർഡർ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോമിന് മുമ്പ് പെന്റഗൺ ഒരു രാത്രി നൂറ്റിയൊന്ന് പിസ്സകളും വൈറ്റ് ഹൗസിലേക്ക് അമ്പത്തിയഞ്ച് പിസ്സകളും ഓർഡർ ചെയ്തതായി ഡൊമിനോസ് ഫ്രാഞ്ചൈസി ഉടമ ഫ്രാങ്ക് മ്യൂസിനെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.